യുവതലമുറയുടെ മേലുള്ള സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ചൈനീസ് വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്കിന് ഏർപ്പെടുത്തിയ നിരോധനം മദ്രാസ് ഹൈക്കോടതി നീക്കി. ടിക്ടോക്കിലെ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന കമ്പനിയുടെ മറുപടി കോടതി സ്വീകരിച്ചു. തുടർന്നാണ് നിരോധനം നീക്കിയത്. അശ്ലീല വീഡിയോകളുടെ പ്രചാരണം അനുവദിക്കരുതെന്ന വ്യവസ്ഥയ്ക്ക് മേലാണ് നിരോധനം നീക്കിയത്. അശ്ലീലം കലർന്നതും വിവാദപരവുമായ ഏതെങ്കിലും വീഡിയോകൾ വ്യവസ്ഥ ലംഘിച്ച് അപ്ലോഡ് ചെയ്യപ്പെട്ടു എന്ന് കണ്ടാൽ അത് കോടതി അലക്ഷ്യമായി കണക്കാക്കുമെന്ന് ജസ്റ്റിസുമാരായ എൻ കിരുബാകരൻ, എസ് എസ് സുന്ദർ എന്നിവരടങ്ങിയ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. അശ്ലീല വീഡിയോകൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടി tiktok ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് തടയണം എന്ന് മദ്രാസ് ഹൈക്കോടതി നേരത്തെ സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് tiktok പത്രപ്രസ്താവനയിൽ അറിയിച്ചു. നിരോധനം പിൻവലിച്ച സാഹചര്യത്തിൽ ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്ലിക്കേഷൻ പുനഃസ്ഥാപിച്ചേക്കാം. tiktok ആപ്ലിക്കേഷൻ പോണോഗ്രാഫി പ്രോത്സാഹിപ്പിച്ചെന്നും കുട്ടികളെ ലൈംഗിക ചൂഷണത്തിലേക്ക് വഴി നടത്തിയെന്നുമുള്ള ആരോപണമാണ് കോടതി പരിശോധിച്ചത്. ഇതിന്മേൽ മദ്രാസ് ഹൈക്കോടതി കമ്പനിയുടെ വിശദീകരണം ആരായുകയും ചെയ്തിരുന്നു. tiktok നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വ്യക്തി നൽകിയ പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു കോടതിയുടെ നടപടികൾ. ഹർജിക്കാരന്റെ ആരോപണം സത്യമാണെന്ന് തെളിഞ്ഞതോടെ നിരോധനം നടപ്പിലാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ഡൗൺലോഡുള്ള ആപ്ലിക്കേഷനാണ് tiktok. അപകടകരമായ ചലഞ്ചുകളും മറ്റും നിറഞ്ഞ ഈ ആപ്ലിക്കേഷൻ തുടക്കം മുതൽക്കേ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസ് ടെക്നോളജിയാണ് ഈ ആപ്ലിക്കേഷന്റെ ഉടമ. ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ബൈറ്റ് ഡാൻസ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കേസ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യ നിയമങ്ങൾക്ക് വിരുദ്ധമാണ് ഹൈക്കോടതി വിധിയെന്നായിരുന്നു ബൈറ്റ് ഡാൻസിന്റെ നിലപാട്. ടിക്ടോക്കിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളിലൊന്നാണ് ഇന്ത്യ. അതിവേഗം വളരുന്ന വിപണി കൂടിയാണിത്. അരോചകമായ വീഡിയോ ചിത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുവെന്നും സംസ്കാരത്തെ മലിനപ്പെടുത്തുന്നുവെന്നും സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഹർജി. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ അമേരിക്കയിൽ പാസാക്കിയിട്ടുള്ള ചിൽഡ്രൻ ഓൺലൈൻ പ്രൈവസി ആക്ട് സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലും അത്തരത്തിലൊരു നിയമം അത്യന്താപേക്ഷിതമാണ് എന്ന് കോടതി നിരീക്ഷിക്കുകയുണ്ടായി. നിരവധി യുവാക്കൾ ആത്മഹത്യ ചെയ്യാൻ കാരണമായ ബ്ലൂ വെയിൽ എന്ന തീക്കളിയിൽ നിന്ന് പോലും ഇന്ത്യ യാതൊരു പാഠവും പഠിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞിരുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.